ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട പറയില്ല, എന്നാൽ അതുപോലെ ഇവർ എനിക്കിപ്പോൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് താമരശ്ശേരിയിൽ നിന്ന് വന്നതാട്ടോ. എൻ്റെ വീഡിയോസൊക്കെ ഇവർ എപ്പോഴും കാണാറുണ്ട്. സോ ഇവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇവരെ പരിചയപ്പെട്ടപ്പോൾ എനിക്കും ഇവരെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കൊണ്ടുപോയിട്ട് എനിക്ക് ഒരുപാട് ഫുഡെല്ലാം മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നേരെ പോയത് ഹൈലൈറ്റ് മാളിലേക്കാണ്. അവിടെ പോയിട്ട് ലോഡഡ് ഫ്രൈസും അതുപോലെ ഷവർമ ബക്കറ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഇതൊന്നുമല്ല ഗൈസ്, ഇതിലേക്ക് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ഇവരെനിക്ക് വലിയ ഗിഫ്റ്റ് കൊണ്ട് തന്നിട്ടുണ്ട്. അതെന്താന്ന് ഞാൻ അവസാനം കാണിക്കാട്ടോ. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഒരുപാട് സൊറ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞായിരുന്നേ. ഇതാ ഈ ഒരു ബോക്സ് ആയിട്ട് അവരെനിക്ക് ഗിഫ്റ്റ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നേ. ഇതിൽ വന്നിട്ട് ഒരുപാട് ജ്വല്ലറി ഐറ്റംസും അതുപോലെ ഇഷ്ടം പോലെ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ഞാൻ ആകെ ഞെട്ടിപ്പോയിട്ടോ. ഇത്രയും ഐറ്റംസ് എനിക്ക് കൊണ്ടു തന്നപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ടേ. എൻ്റെ ലൈഫിൽ എനിക്ക് ഇങ്ങനെ ആരും ഒരു ഗിഫ്റ്റ് തന്നിട്ടില്ല കേട്ടോ. ഇവർക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അതിൽ നല്ല മിനിമൽ ആയിട്ടുള്ള ആന്റി ടാർണിഷിങ് ജ്വല്ലറീസ് ഒക്കെ ഇവർ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോ ജ്വല്ലറി എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജിന്റെ പേര് വരുന്നത്. സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരെ കോൺടാക്ട് നമ്പറും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും വിളിച്ച് ഓർഡർ ചെയ്യാൻ മറക്കണ്ട.